ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊളസ്ട്രോൾ ഉണ്ടല്ലോ, ടോട്ടൽ കൊളസ്ട്രോൾ, അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ഒറ്റമൂലിയാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കൊളസ്ട്രോൾ കൂടിയതിൻ്റെ ശാരീരികപരമായിട്ടുള്ള മറ്റ് ഇഷ്യൂസൊക്കെ സോൾവ് ആവുന്നത് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് 3 തണ്ട്, ചെറിയ തണ്ടായതുകൊണ്ട് 3 തണ്ട് ഞാൻ കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയുടെ ഗുണങ്ങളറിയാലോ, കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് പരിചയമായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഇരുമ്പം പുളി എന്ന് പറയും നമ്മളിവിടെ, ഓർക്കാപ്പുളി, ഇരുമ്പം പുളി എന്നൊക്കെ പറയും. അതിൻ്റെ ഇലയാണ് കേട്ടോ. ഓക്കെ, അത് വലിയൊരു തണ്ട് എടുത്തിട്ടുണ്ട്, തളിരിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു ഇരുമ്പം പുളിയുടെ ഇല നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയതും അതുപോലെ തന്നെ വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി മൂന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിരട്ടയാണ് കേട്ടോ. ഈ ചിരട്ട നല്ല ഒരുപാട് നമ്മൾ ഔഷധ യോഗങ്ങളിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടിയാണ് ഈ ഒരു ചിരട്ട എന്ന് പറയുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട്, പല അസുഖങ്ങൾക്കും പല രീതിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ചതയ്ക്കല്ല, ഒന്ന് രണ്ട് കുത്തി പൊട്ടിച്ചിട്ട് അതിൽ നിന്നൊരു 3 കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതായത് 2 ഗ്ലാസ് വെള്ളവും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു ഗ്ലാസ്സായി വറ്റുന്ന രീതിയിൽ നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ട് ഇത് ചൂടാറിയതിന് ശേഷം ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള കളറായിരിക്കും ഇതുണ്ടാവുക. നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ചെറു ചൂടോട് കൂടിയിട്ട് കുടിക്കാം. പ്രത്യേകിച്ച് ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ചെറിയൊരു പുളിപ്പുണ്ടാവും, അതുപോലെ തന്നെ ഈ ഒരു വേപ്പിലയുടെ ടേസ്റ്റും ഉണ്ടാവും, ആ ഒരു രുചി ഉണ്ടാവും കേട്ടോ. വേറെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, സുഖമായിട്ട് കുടിക്കാവുന്നതേ ഉള്ളൂ. രാവിലെ വെറും വയറ്റിൽ തുടർച്ചയായിട്ട് 3 ദിവസം കുടിക്കലാണ് ഉത്തമം. അതിൽ കൂടുതൽ നിങ്ങൾ കുടിക്കാതിരിക്കുക, കാരണം അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ.
ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ മാത്രം ആദ്യം ഒന്ന് നിങ്ങൾ കൊളസ്ട്രോൾ അളവ് ചെക്ക് ചെയ്തതിന് ശേഷം തുടർച്ചയായ 3 ദിവസങ്ങളിൽ ഇത് ഉപയോഗിക്കുക. ശേഷം വീണ്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഗൗരവമായിട്ടുള്ളതാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളിലേക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള നല്ല നല്ല
ഒറ്റമൂലികൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.